രാവിലെ ഏകദേശം പത്ത് മണിയോട് കൂടി ഫെഡറൽ ബാങ്ക് ശാഖയിലേക്ക് മാനേജറും പതിവ് പോലെ തന്നെ ഉദ്യോഗസ്ഥരും എത്തി. രജിസ്റ്ററിൽ സൈൻ ചെയ്ത ശേഷം അവരുടെ സീറ്റുകളിൽ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബാങ്ക് സമയം തുടങ്ങി ഏകദേശം അരമണിക്കൂർ പിന്നിട്ട ശേഷമായിരുന്നു ഒരു വ്യക്തി തന്റെ ലോക്കർ തുറക്കണമെന്ന ആവശ്യവുമായി എത്തിയത്. അസിസ്റ്റന്റ് മാനേജറുടെ കൈവശമാണ് ലോക്കറിന്റെ താക്കോൽ. ലോക്കർ തുറക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അസിസ്റ്റന്റ് മാനേജറോട് ആ ചെറുപ്പക്കാരനും സ്ട്രോങ് റൂമിലേക്ക് നടന്നു. അമ്പത്തിയേഴാം നമ്പർ ലോക്കറിലാണ് തുറക്കാൻ ശ്രമിച്ചത്. അത് ശ്രമിച്ച സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാര്യം അസിസ്റ്റന്റ് മാനേജറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ലോക്കർ അകത്തേക്ക് വളഞ്ഞിരിക്കുകയാണ്. സമീപത്തുണ്ടായിരുന്ന മറ്റുള്ള ലോക്കറുകൾ എല്ലാം തൊട്ടു നോക്കിയ സമയത്ത് അവയെല്ലാം അകത്തേക്ക് വളയുന്നതായി മാനേജറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മാത്രവുമല്ല, ആ ലോക്കറുകൾക്കുള്ളിൽ ഒന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കിയ ശേഷം ഭയന്നുപോയ അസിസ്റ്റന്റ് മാനേജർ ഉടൻ തന്നെ വിവരം മറ്റുള്ളവരെ അറിയിച്ചു. സ്ട്രോങ് റൂമിലെ ഒട്ടുമിക്ക ലോക്കറുകളും തുറന്നു കിടക്കുകയാണ്. അവയിലൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ ബാങ്ക് ജീവനക്കാർ ഉടൻ തന്നെ സംഭവം പോലീസിനെ അറിയിച്ചു. സംഭവസ്ഥലത്തേക്ക് പോലീസിന്റെ നിർദ്ദേശപ്രകാരം വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കം എത്തി. ലോക്കറുകൾക്കുള്ളിൽ ആളുകൾ എന്ത് വേണമെങ്കിലും വെക്കാനുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ തുറന്നു കിടക്കുന്ന ലോക്കറുകൾക്കുള്ളിൽ എന്താണ് എന്തായിരുന്നു എന്നുള്ള കാര്യം ബാങ്കിന് അറിവുണ്ടായിരുന്നില്ല. ലോക്കറുകൾ തുറന്നു കിടക്കുന്ന ലോക്കറുകളൊക്കെ തന്നെ നമ്പർ നോക്കി അത് ആരുടെയൊക്കെ പേരിലാണ് എടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ബാങ്കുകാർ ലോക്കറുകളുടെ ഉടമസ്ഥരെയൊക്കെ ബാങ്കിലേക്ക് വിളിച്ചു വരുത്തി. സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ പലരും സർക്കാരിനെ ഭയന്ന് ടാക്സ് അടക്കാത്ത പണം പോലും ബാങ്ക് ലോക്കറുകൾക്കുള്ളിൽ തന്നെ സൂക്ഷിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്കർ ഉടമയുടെ കണക്കനുസരിച്ച് ഏകദേശം എട്ട് കോടിയിലധികം രൂപയും ഒരു കോടി രൂപയിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളുമാണ് മിസ്സായിട്ടുള്ളത് എന്ന് ഏകദേശ കണക്ക് ബാങ്കിന് കിട്ടി. വിരല വിരലടയാള വിദഗ്ധർ എത്ര ശ്രമിച്ചിട്ടും തുറന്നു കിടക്കുന്ന ലോക്കറുകളിൽ നിന്നും ഒരു വിരലടയാളം പോലും ശേഖരിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് പോലീസിന് ഒരു സംശയം തോന്നിയത്. ബാങ്കിൽ ഒരു സെക്യൂരിറ്റി അലാറം ഉണ്ട്. ആ അലാറം മാനേജറിന്റെ വീടുമായും സമീപത്തുണ്ടായിരുന്ന ലോക്കൽ പോലീസ് സ്റ്റേഷനുമായിട്ടും ബാങ്കിന്റെ ഹെഡ് ഓഫീസുമായിട്ടുമൊക്കെ കണക്റ്റ് ഉള്ളതാണ്. എന്നാൽ എവിടെയെങ്കിലും യാതൊരു തരത്തിലുള്ള അലാറം മുഴങ്ങുന്ന ശബ്ദവും കേട്ടില്ല. അതിനേക്കാളേറെ പോലീസുകാരെ കുഴപ്പിച്ചത് മറ്റൊരു കാര്യമായിരുന്നു. ആ ബാങ്കിന്റെ സ്ട്രോങ് റൂം തുറക്കണമെങ്കിൽ അസിസ്റ്റന്റ് മാനേജർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അസിസ്റ്റന്റ് മാനേജറുടെ ഇടതു കൈപ്പത്തിയിലെ തള്ളവിരൽ ഉപയോഗിച്ചാണ് സ്ട്രോങ് റൂം തുറക്കുന്നത്. ബാങ്കിങ് സമയമായ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് മാത്രമേ അസിസ്റ്റന്റ് മാനേജർക്കും ആ റൂം തുറക്കാൻ അവകാശമുള്ളൂ. അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സ്ട്രോങ് റൂമിലേക്കുള്ള ഒരാൾ കടക്കാൻ കഴിയുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം.
ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുള്ള സെക്യൂരിറ്റി സിസ്റ്റവുമായിരുന്നു ബന്ധപ്പെട്ട പോലീസ് ഒരു അന്വേഷണമെത്തിയപ്പോൾ മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. ബാങ്കിംഗ് സമയമായ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് മാത്രമേ സ്ട്രോങ് റൂം തുറന്നിട്ടുള്ളൂ. സ്ട്രോങ് റൂം തുറക്കണമെങ്കിൽ അസിസ്റ്റന്റ് മാനേജറുടെ വിരലടയാളം കമ്പൽസറി ആണ്. അവരും മറ്റുള്ള സ്റ്റാഫുകളും അവിടെയുള്ള സമയത്ത് അത്തരത്തിൽ ഒരു വൻ കവർച്ച അവിടെ നടന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമായി. അറിയപ്പെടുന്ന എല്ലാ കുറ്റവാളികളെയും പ്രൊഫൈലുകൾ പോലീസിന്റെ കൈവശമുണ്ട്. അവയെല്ലാം പോലീസ് സംഘം വിശദമായി ഒരു പരിശോധനയ്ക്ക് തന്നെ വിധേയമാക്കി. ബാങ്കിനുള്ളിലെ ലോക്കറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരു ലോക്കറിനുള്ളിൽ നിന്നും ഒരു ടൂൾ കിറ്റും മറ്റു അലാറം ക്ലോക്കുമാണ് ലഭിച്ചത്. ടൂൾ കിറ്റും അലാറം ക്ലോക്കും ഇരുന്ന് ലോക്കറിന്റെ ഉടമയെ പോലീസ് സംഘം ബാങ്കിനുള്ളിലേക്ക് വിളിച്ചു വരുത്തിയെങ്കിലും അതൊന്നും അയാളുടേതല്ല എന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഇതോടെ തന്നെ ആ ബാങ്കിൽ പ്രധാനപ്പെട്ട വാതിലുകളോ ജനലുകളോ ബേസ്മെന്റോ മേൽക്കൂരയോ ഒന്നും തന്നെ തകർത്തിട്ടില്ല എന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. മോഷ്ടാവ് ഒരു മായാവിയെ പോലെ ബാങ്കിനുള്ളിലേക്ക് കടന്ന് മോഷണം നടത്തുകയും തിരികെ പോവുകയും ചെയ്തു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസ് അന്വേഷണം ആകെ വഴിമുട്ടി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയ സമയത്തായിരുന്നു തിങ്കളാഴ്ച സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ബാങ്കിൽ ഒരു സംഭവം നടന്നത്. ബാങ്കിലെ ഒരു ജീവനക്കാർ ബാങ്കിനുള്ളിലെ യുറീനലിലേക്ക് കടന്ന സമയത്തായിരുന്നു അതിന്റെ മുകളിലെ ഷീറ്റിന്റെ ഒരു ഭാഗം അയാളുടെ തലയിലേക്ക് അടർന്നു വീണത്. ജീവനക്കാർ ഉടൻ തന്നെ ആ വിവരം മാനേജർക്ക് റിപ്പോർട്ട് ചെയ്യുകയും മാനേജറുടെ നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു പണിക്കാരനുമായി ബാങ്കിൽ എത്തുകയും ഇളകിപ്പോയ ഷീറ്റിന്റെ ഭാഗം ഉറപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു അസ്വാഭാവികമായ രീതിയിൽ ഒരനക്കം ചുറ്റി ഷീറ്റിന്റെ മുകൾ ഭാഗത്തു നിന്നും അനുഭവപ്പെടുന്നത്. ഷീറ്റ് ഉറപ്പിക്കാൻ കയറിയ ജോലിക്കാരൻ ഉടൻ തന്നെ സെക്യൂരിറ്റിയെ അറിയിക്കുകയും സെക്യൂരിറ്റി ഉടൻ തന്നെ ആ വിവരം ബാങ്കിലുള്ള ആൾക്കാരെ അറിയിക്കുകയും ചെയ്തു. യുറീനലിന് മുകളിൽ ആരോ ഒരാൾ പതുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമറിഞ്ഞ് ആളുകൾ അവിടേക്ക് ഓടിയെത്തി. എല്ലാ ആളുകളും കൂടിച്ചേർന്ന് ഷീറ്റിന് മുകളിൽ പതുങ്ങിയിരിക്കുന്ന വ്യക്തിയെ വലിച്ച് താഴേക്കിറക്കി. അയാളുടെ കൈവശം രണ്ട് ബാഗുകൾ ഉണ്ടായിരുന്നു. ബാങ്ക് മാനേജർ ഉടൻ തന്നെ ആ വ്യക്തിയുടെ കൈവശമുണ്ടായിരുന്ന ബാഗുകൾ പിടിച്ചു വാങ്ങിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഗാർഡിനോട് ബാഗുകൾ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബാഗുകൾ തുറന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് തന്നെ പറയാം. ഒരു ബാഗിനുള്ളിൽ സ്വർണ്ണാഭരണങ്ങളും രണ്ടാമത്തെ ബാഗിൽ നിറയെ പണവുമായിരുന്നു. ഈ സമയത്തായിരുന്നു അസിസ്റ്റന്റ് മാനേജർ ബാങ്കിനുള്ളിൽ നിന്നും നിലവിളിച്ചും കൊണ്ട് ഓടി വന്നത്. അവരുടെ ലോക്കർ റൂമിൽ ലോക്കറുകൾ തുറന്നു കിടക്കുന്നു എന്നായിരുന്നു അസിസ്റ്റന്റ് മാനേജർ മറ്റുള്ള ആളുകളെ അറിയിച്ചത്. ബാങ്ക് അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സമീപത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാർ ബാങ്കിനുള്ളിലേക്കെത്തി. ബാങ്കിന്റെ മേൽക്കൂരയിൽ നിന്നും അവർ പിടികൂടിയ വ്യക്തിയുടെ പേരും വില്യം എന്നാണ്. നടുക്കുന്ന ഒരു കുറ്റകൃത്യത്തിന്റെ ആശാൻ കൂടിയാണ് സാക്ഷാൽ വില്യം. ടൈലുമായി ബന്ധപ്പെട്ട പണികളും പ്ലംബിംഗ്, ഇലക്ട്രോണിക്സ് വർക്കുകളും യൂറിനലിന്റെ പണികളുമൊക്കെയാണ് ആ ബാങ്കിലുണ്ടായിരുന്നത്. ബാങ്കിന്റെ മെയിന്റനൻസ് പണികൾ നടത്തുന്ന ജോലിക്കാർക്കിടയിലേക്ക് ഒരു ജോലിക്കാരന്റെ വേഷം കെട്ടിയായിരുന്നു വില്യം വില്യംസ് കടന്നുകൂടിയത്. ബാങ്കിനെക്കുറിച്ച്, ബാങ്കിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും അവിടുത്തെ ഓരോ വ്യക്തികളെക്കുറിച്ചും ജോലിക്കാരെക്കുറിച്ചും അവർ വരുന്നതും പോകുന്നതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വ്യക്തിപരമായി തന്നെ മനസ്സിലാക്കിയ വില്യം ബാങ്കിന്റെ മെയിന്റനൻസ് വർക്ക് നടക്കുന്ന ദിവസം തന്നെ ബാങ്കിൽ കടന്നുകൂടുകയായിരുന്നു. വർക്ക് കഴിഞ്ഞ് ജോലിക്കാരൊക്കെ പുറത്തു പോയ സമയത്ത് വില്യംസ് മാത്രം ബാങ്കിനുള്ളിൽ ഒളിച്ചിരുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും അയാൾ ബാങ്കിനുള്ളിൽ തന്നെ കഴിയുകയായിരുന്നു. തന്റെ ബാഗിനുള്ളിൽ കൊള്ളാവുന്ന അത്ര പണവും സ്വർണവുമൊക്കെ ലോക്കർ തകർത്ത് അതിനുള്ളിൽ നിന്ന് കരസ്ഥമാക്കിയ വില്യംസ് യൂറിനലിന്റെ ഭാഗത്തെത്തി അവിടുത്തെ ഷീറ്റ് ഇളക്കി അതിന്റെ മുകളിൽ ഒരു ഭാഗത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. മെയിന്റനൻസ് പണികളെല്ലാം പൂർത്തിയാക്കാൻ തിങ്കളാഴ്ച പണിക്കാർ വരുന്ന സമയത്ത് ബാങ്കിനുള്ളിൽ നിന്നും ആരുമറിയാതെ പുറത്തു കടക്കാനായിരുന്നു അയാളുടെ ലക്ഷ്യം. എന്നാൽ അയാളുടെ എന്നാൽ അയാളുടെ കഷ്ടകാലത്തിന് അന്ന് പതിവ് തെറ്റിച്ചുകൊണ്ട് ഒരു ജീവനക്കാരൻ യൂറിനലിലേക്ക് കടന്നു വരികയും അയാൾ അകത്തേക്ക് പ്രവേശിച്ച സമയത്ത് വില്യംസ് ഇളക്കി വച്ചിരുന്ന ഷീറ്റിന്റെ ഒരു ഭാഗം അയാളുടെ തലയിലേക്ക് ഇളകി വീഴുകയായിരുന്നു. ലോക്കർ തകർത്തിട്ടും എന്തുകൊണ്ടാകാം സെക്യൂരിറ്റി അലാറം ശബ്ദിക്കാതിരുന്നത് എന്ന് പോലീസിന് തോന്നി. ഈ സമയത്തായിരുന്നു ബാങ്കിനുള്ളിലെ ഒരു ജീവനക്കാരൻ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അലാറം കട്ട് ചെയ്തിരിക്കുകയാണ്. വില്യംസിനെ ചോദ്യം ചെയ്തപ്പോൾ അതിനുള്ള ഉത്തരവും പോലീസിന് ലഭിച്ചു. വെള്ളിയാഴ്ച പണിക്കാർക്കൊപ്പം അകത്തു കടന്ന വില്യംസ് ഇലക്ട്രിക്കൽ വർക്കുകൾ നടത്തുന്നതിനിടയിൽ അലാറം കട്ട് ചെയ്യുകയായിരുന്നു. അസിസ്റ്റന്റ് മാനേജറുടെ വിരലടയാളം പതിക്കാതെ എങ്ങനെയാണ് ലോക്കർ റൂം തുറന്നതെന്നായിരുന്നു പോലീസിന്റെ അടുത്ത സംശയം. അതിനുള്ള വ്യക്തിപരമായ ഉത്തരം വില്യംസ് തന്നെ പറഞ്ഞു. അസിസ്റ്റന്റ് മാനേജർ ലോക്കർ റൂം തുറന്ന സമയത്താണ് ഞാൻ അകത്തേക്ക് പ്രവേശിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന ലേഡി സ്റ്റാഫ് കൂടിയായിരുന്ന അസിസ്റ്റന്റ് മാനേജർ ആകെ ഭയന്നുപോയി. കാരണം അവരുടെ നിർദ്ദേശപ്രകാരം വലിയൊരു കളവ് നടന്നു എന്ന രീതിയിലായിരുന്നു അയാൾ മറുപടി പറഞ്ഞത്. തനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് അസിസ്റ്റന്റ് മാനേജർ കൂടിയായ ലേഡി സ്റ്റാഫ് ബഹളം വെച്ച സമയത്ത് വില്യംസിനെ വീണ്ടും പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തു. വെള്ളിയാഴ്ച ബാങ്കിലേക്ക് പല ആളുകളും ലോക്കർ ആവശ്യവുമായി എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ വില്യംസിന്റെ സഹോദരനായ വിൻസെന്റ് എന്ന വ്യക്തി കൂടി ഉണ്ടായിരുന്നു. ആ ബാങ്കിൽ ലോക്കർ ഉണ്ടായിരുന്ന വിൻസെന്റ് എന്ന വ്യക്തി ലോക്കർ തുറക്കാൻ ആവശ്യപ്പെട്ട സമയത്ത് അയാൾക്കൊപ്പം ലോക്കർ തുറക്കുന്നതിനായി അസിസ്റ്റന്റ് മാനേജറും അകത്ത് കയറിയിരുന്നു. ഈ സമയത്ത് ആരുമറിയാതെ വില്യംസും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നു. വില്യംസ് പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ കഴിയാത്ത പോലീസ് സംഘം അയാളെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലുകൾക്കിടയിൽ താൻ നേരത്തെ നടത്തിയ മറ്റൊരു മോഷണം കൂടി വില്യംസ് പോലീസിനോട് തുറന്നു പറഞ്ഞു.
നേരത്തെ മോഷണം നടന്ന ഫെഡറൽ ബാങ്ക് ശാഖയിൽ അയാൾ ഒരു ലോക്കർ സിസ്റ്റമൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് അറിയുന്നതിനായിരുന്നു അയാളും അയാളുടെ അനുജൻ വിൻസനും ചേർന്ന് അന്ന് ഫെഡറൽ ബാങ്കിൽ ഒരു ലോക്കർ എടുത്തത്. രണ്ടുപേരും ചേർന്ന് ലോക്കർ എടുത്തിരുന്നതിനാൽ തന്നെ അവർക്ക് ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും ബാങ്കിലെത്തി ലോക്കർ തുറക്കാനും കഴിയുമായിരുന്നു. പലപ്പോഴും അവർ ഒരുമിച്ച് ഒറ്റയ്ക്കും വന്ന് ലോക്കർ തുറന്നു. അത്തരത്തിൽ ലോക്കർ തുറക്കുന്ന ഓരോ സമയങ്ങളിലും അവർ ബാങ്കിനെക്കുറിച്ചും ബാങ്കിന്റെ ലോക്കർ സിസ്റ്റത്തെ കുറിച്ചുമൊക്കെ പഠിക്കുകയായിരുന്നു. ബാങ്കിനകത്തുള്ള കാര്യങ്ങൾക്ക് പുറമെ ബാങ്കിലെ ഓരോ ജീവനക്കാരെയും അവരും പൊക്കും. അവർ അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാർ എപ്പോഴൊക്കെയാണ് മാറുന്നത്, പ്രവർത്തന രീതികളും സെക്യൂരിറ്റി സിസ്റ്റംസുമൊക്കെ അവർ വളരെ വിശദമായി തന്നെ പഠിച്ചിരുന്നു. പലപ്പോഴും ലോക്കർ തുറക്കണമെന്ന ആവശ്യവുമായി ബാങ്കിലേക്കെത്തുന്ന അവർ അസിസ്റ്റന്റ് മാനേജർ അവരുടെ കൈവശമുണ്ടായിരുന്ന ലോക്കർ ലോക്കറിനുള്ളിലിട്ട് തിരിച്ചു ശേഷം അവിടെ നിന്ന് കടന്നു പോകുന്ന സമയം ആരുമറിയാതെ ആ ഇരുവർ സംഘം ബാങ്കിന്റെ ലോക്കറുകൾ പൊളിക്കുന്നതിനിടയിലുള്ള ടൂൾസുകൾ അവിടെ ലോക്കറിനുള്ളിൽ ഭദ്രമാക്കി വെച്ചതിന് ശേഷം അവിടെ നിന്നും പോകാറാണ് പതിവ്. ലോക്കർ പൊളിക്കുന്ന ആവശ്യത്തിനുള്ള ടൂൾസുകൾ ബാങ്കിൽ ലോക്കറുകളിൽ സോഫ സോഫ് സേഫാക്കി വെച്ച ശേഷം അവിടുത്തെ ബാങ്ക് സിസ്റ്റമൊക്കെ വിശദമായി പഠിച്ച് അവർ ലോക്കറുകൾ പൊളിക്കുന്ന സമയത്ത് ബാങ്കിലെ അലാറം സിസ്റ്റത്തിന് പുറമെ മറ്റെന്തെങ്കിലും സംവിധാനം വർക്ക് ചെയ്യുമോ എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കാൻ തന്നെ തീരുമാനിച്ചു. അവർക്കറിയാത്ത മറ്റെന്തെങ്കിലും സെക്യൂരിറ്റി സിസ്റ്റം ബാങ്കിലുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയായിരുന്നു അവരുടെ നീക്കം. അതിനുവേണ്ടി ഒരു അലാറം ക്ലോക്ക് അവർ ലോക്കറിനുള്ളിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. ബാങ്കിൽ പണി നടക്കുന്ന സമയത്ത് അതൊന്ന് പരീക്ഷിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചത്. ഇലക്ട്രോണിക്കൽ ജോലികൾ ചെയ്യുന്ന ആളുകൾക്കിടയിൽ കടന്നുകൂടിയ വില്യംസ് അവിടെയുള്ള പല സ്വിച്ചുകളും ഓഫാക്കുന്ന കൂട്ടത്തിലായിരുന്നു. സെക്യൂരിറ്റി അലാറത്തിന്റെ കണക്ഷൻ കട്ട് ചെയ്ത് മറ്റുള്ള ആളുകൾ പുറത്തേക്കിറങ്ങുന്ന കൂട്ടത്തിൽ അയാൾ പുറത്തിറങ്ങിയിരുന്നു. ബാങ്കിൽ തിരക്ക് പിടിച്ച ജോലികൾ നടക്കുന്നതിനിടയിൽ തന്നെ അയാളെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പുറത്തേക്ക് പോയ വി കെ എം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാളുടെ ജോലിക്കാരൻ എന്ന നിലയിലുള്ള വേഷമൊക്കെ മാറ്റി സാധാരണ വേഷത്തിൽ ബാങ്കിലേക്ക് എത്തുകയും അയാളുടെ മുപ്പത്തി ആറാം നമ്പർ ലോക്കർ തുറക്കണമെന്ന് അസിസ്റ്റന്റ് മാനേജറോട് ആവശ്യപ്പെടുകയും ചെയ്തു. കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ലോക്കർ തുറന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വം അസിസ്റ്റന്റ് മാനേജർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കസ്റ്റമർ എന്ന നിലയിൽ ലോക്കർ തുറക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വില്യംസുമായി അസിസ്റ്റന്റ് മാനേജർ ലോക്കർ റൂമിലേക്ക് നടന്നു. അസിസ്റ്റന്റ് മാനേജർ തന്റെ കൈവശമുണ്ടായിരുന്ന ബാങ്കിന്റെ ലോക്കർ ഉപയോഗിച്ച് ലോക്കർ ഒരു തവണ തിരിച്ച ശേഷം പുറത്തേക്ക് കടന്നു. ആ സമയത്ത് ആരും അറിയാതെ തന്റെ കൈവശമുണ്ടായിരുന്ന അലാറം ക്ലോക്ക് രാത്രി രണ്ടു മണിയോടെ അടി അടിക്കത്തക്ക വിധത്തിൽ സെറ്റ് ചെയ്തു വെച്ച ശേഷം വില്യംസ് ലോക്കർ അടക്കുകയായിരുന്നു. അതിനുശേഷം പഴയതുപോലെ തന്നെ ബാങ്കിന്റെ രജിസ്റ്റർ സമയത്തൊക്കെ തന്നെ രേഖപ്പെടുത്തിയ ശേഷം ബാങ്കിന്റെ പുറത്ത് കടന്നു. രാത്രി രണ്ട് മണിയോട് കൂടി വില്യംസും സഹോദരൻ വിൻസെന്റും ബാങ്കിൽ സമീപത്ത് എത്തി കാത്തുനിന്നു. അവർ അവിടെ കരുതിയ അലാറം അടിക്കുന്ന സാഹചര്യത്തിൽ ബാങ്കിൽ എന്തെങ്കിലും സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടെങ്കിൽ അത് ഓൺ ആകാൻ സാധ്യതയുണ്ട്. ഒന്നര മണിയോട് കൂടി ബാങ്കിൽ സമീപത്തിയ സമീപത്തെത്തിയ ഇരുവരും അവിടെ കാത്തു നിന്നെങ്കിലും രണ്ടര മണി കഴിഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള അലാറം സംവിധാനങ്ങളും ബാങ്കിൽ നിന്ന് പ്രവർത്തിച്ചില്ല. ലോക്കർ റൂമിനുള്ളിൽ തന്നെ അസ്വാഭാവികമായ രീതിയിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ ബാങ്കിനുള്ളിലെ സെക്യൂരിറ്റി അലാറം ഉറപ്പായും അടിക്കേണ്ടതാണ്. തലേ ദിവസം ബാങ്കിന്റെ ഇലക്ട്രോണിക് വർക്ക് നടക്കുന്നതിനിടയിൽ ബാങ്കിന്റെ സെക്യൂരിറ്റി അലാറം വില്യംസ് വളരെ വിജയകരമായി തന്നെയാണ് കട്ട് ചെയ്തത് എന്ന് ഇരുവർ ഇരു സംഘങ്ങൾക്കും ബോധ്യമായി. മണിക്കൂറുകളോട് കൂടി ഏകദേശം പത്ത് മിനിറ്റ് സമയം അസിസ്റ്റന്റ് മാനേജറും മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരും ടീ ബ്രേക്ക് എടുക്കുന്ന സമയത്തായിരുന്നു. തൊട്ടടുത്ത ഒരു കടയാണ് അവൻ ചായ കുടിക്കാൻ പോകുന്നത്. അതറിയാത്ത വില്യംസ് വിൻസെന്റും പതിനൊന്നര മണിയോട് കൂടി ബാങ്കിൽ എത്തു ബാങ്കിലേക്ക് എത്തുകയും അസിസ്റ്റന്റ് മാനേജറോട് തങ്ങളുടെ ലോക്കർ തുറക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ലോക്കർ റൂം തുറന്ന ശേഷം അസിസ്റ്റന്റ് മാനേജർ ബാങ്കിൽ നിന്ന് പുറത്തു പോയ സമയത്ത് ലോക്കർ റൂമിൽ നിന്നും വിൻസെന്റ് മാത്രം പുറത്തേക്ക് വരികയും ചെയ്തു. അയാൾ രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം ബാങ്കിന് പുറത്തേക്ക് പോയി. ബാങ്കിൽ നല്ല തിരക്കുള്ള സമയത്ത് ആയതിനാൽ തന്നെ രണ്ടു പേർ അകത്ത് പോയതിനു ശേഷം ഒരാൾ മാത്രം പുറത്തു വന്നത് മറ്റുള്ള ജോലിക്കാർ ആരും തന്നെ ശ്രദ്ധിച്ചതുമില്ല. ലോക്കറിൽ നിന്ന് നടന്ന വില്യംസ് അവിടെ നേരത്തെ തന്നെ
ആളൊഴിഞ്ഞ ലോക്കറിന്റെ രൂപത്തിലുള്ള അലമാര കണ്ടുവച്ചിരുന്നു. അയാൾ അതിനുള്ളിൽ കയറി ഒളിച്ചിരിക്കുകയും ചെയ്തു. അഞ്ചു മണിയോട് കൂടി ബാങ്കിങ് സമയം അവസാനിച്ച സമയത്ത് മാനേജർ ഉൾപ്പെടെ എല്ലാ ജോലിക്കാരും അവിടെ നിന്ന് പോയി. എല്ലാ ആളുകളും ബാങ്കിൽ നിന്ന് പുറത്തു പോയി എന്ന് ഉറപ്പായ വില്യംസ് പതുക്കെ അലമാരയിൽ നിന്ന് പുറത്തിറങ്ങി. അവന് കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഭക്ഷണമെല്ലാം നേരത്തെ തന്നെ അവൻ ലോക്കറിൽ കൊണ്ടുവച്ചിട്ടുമുണ്ടായിരുന്നു. അവന്റെ കൈവശമുണ്ടായിരുന്ന ചില ടൂൾസുകൾ ഉപയോഗിച്ച് അവരുടെ മുപ്പത്തിയാറാം നമ്പർ ലോക്കർ അവൻ കുത്തി തുറന്നു. അതിലുണ്ടായിരുന്ന ബാങ്ക് ടൂളുകളൊക്കെ തന്നെ പുറത്തെടുത്ത ശേഷം ഓരോ ലോക്കറുകളിലുമായി വില്യംസ് പൊളിച്ചു തുടങ്ങി. ലോക്കറിനുള്ളിൽ നിന്നും ലഭിച്ച സ്വർണവും പണവുമെല്ലാം രണ്ട് ബാഗുകളിലാക്കി അടുക്കി വെച്ചു. അതിനുശേഷം അതിലൊരു ലോക്കർ തുറന്ന് അതിലേക്ക് തന്റെ ടൂൾ കിറ്റും മറ്റൊരു ലോക്കർ തുറന്ന് അതിലേക്ക് തന്റെ കൈവശമുണ്ടായിരുന്ന അലാറം കൊളാമ്പും വെച്ചു. ലോക്കർ അടച്ചു. ഒരു കാരണവശാലും അന്വേഷണം തന്നിലേക്ക് എത്തരുത് എന്നുള്ള നിർബന്ധം കൂടി വില്യംസിന് ഉണ്ടായിരുന്നു. ഈ സമയത്ത് ബാങ്കിന്റെ സെക്യൂരിറ്റി ജീവനക്കാർ അകത്തു കടന്ന സംഭവം ഒന്നുമറിയാതെ പുറത്തു നിൽക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ബാങ്ക് മാനേജർ ഉൾപ്പെടെ എത്തി ബാങ്ക് തുറന്ന സമയത്ത് ബാങ്കിന്റെ ലോക്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു വില്യംസ്. പുറത്തു നടന്ന കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അസിസ്റ്റന്റ് മാനേജർ പതിവ് പോലെ തന്നെ പത്ത് മണിയോട് കൂടി സ്ട്രോങ് റൂം തുറന്നിട്ടു. ബാങ്കിനുള്ളിലേക്ക് കസ്റ്റമേഴ്സ് വരികയും പോവുകയും ഒക്കെ ചെയ്തു. ഈ സമയത്തായിരുന്നു മെയിന്റനൻസ് ജോലിക്കുള്ള ജോലിക്കാരൊക്കെ തന്നെ തങ്ങളുടെ പണി പൂർത്തിയാക്കിയിരിക്കുന്നതിനു വേണ്ടി ബാങ്കിനുള്ളിലേക്ക് എത്തിയതും ഇലക്ട്രോണിക്സ് വർക്കും മറ്റു പ്ലംബിംഗ് വർക്കുമൊക്കെ ആരംഭിച്ചതും. ഈ സമയത്ത് ജോലിക്കാരുടെ വേഷത്തിൽ സ്ട്രോങ് റൂമിൽ നിന്നും ഒളിച്ചിരിക്കുകയായിരുന്ന വില്യംസ് പുറത്തേക്ക് ഇറങ്ങി. അയാളുടെ കൈവശം പണിക്കുള്ള ടൂൾസ് ഉപയോഗിക്കുന്ന രണ്ട് ബാഗുകളാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ബാഗിനുള്ളിൽ സ്വർണവും പണവുമാണ് എന്ന് ബാങ്കിലുള്ള ആർക്കും തന്നെ തിരിച്ചറിയാനായതുമില്ല. ആളുകൾ പുറത്തേക്കും അകത്തേക്കും പോകുന്നതിനിടയിൽ വളരെ കൂളായി തന്നെ വില്യംസ് ബാഗുമായി പുറത്തേക്കിറങ്ങി. അയാളെ ആരും ശ്രദ്ധിച്ചതുമില്ല. അതിനു ശേഷമായിരുന്നു ഒരു വ്യക്തി തന്റെ ലോക്കർ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിന്റെ സമീ സമീപിച്ചതും അസിസ്റ്റന്റ് മാനേജർ ലോക്കർ റൂമിനുള്ളിലേക്ക് കടന്ന സമയത്ത് താക്കോലിട്ട് തിരിച്ചപ്പോൾ ലോക്കർ അകത്തുനിന്ന് വളഞ്ഞിരിക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെടുന്നതും മോഷണ വിവരം മറ്റുള്ള ആളുകൾ അറിഞ്ഞതും രണ്ടാമത് നടത്തിയ ബാങ്ക് മോഷണത്തിനിടയിൽ യുറേന്റെ ഷീറ്റിളക്കി രക്ഷപ്പെട്ട മോഷണത്തെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന കഥ പോലീസ് സംഘത്തോട് വില്യംസ് തുറന്നു പറഞ്ഞതും പോലീസ് സംഘം ഉടൻ തന്നെ വില്യംസിന്റെ അനുജൻ വിൻസെന്റിനെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ആദ്യം മോഷണം നടത്തിയ ബാങ്കിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയും ചെയ്തു.